ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വെറൈറ്റി ആയിട്ട് നമ്മൾ പിന്നെ ത്രീ പീസ് ആണ് ഓഫറിൽ ഇടുന്ന ത്രീ പീസ് ആട്ടോ. നല്ല അടിപൊളി ത്രീ പീസ് പിന്നെ വരുന്നുണ്ട്. പിന്നെ അല്ല, 499 ഉറുപ്പ്യാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. XXL, XXXL, medium, XL, XXL ആ ഒരു പാറ്റേണിലാണ് കാണിക്കാനുള്ളത് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. ഒരു ചെറിയൊരു മിക്സിങ് മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ കേട്ടോ. ഓക്കെ, ഞാൻ വീഡിയോസിലേക്ക് പോവാം. പിന്നെ ഇതിന്റെ XXL ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ XL വരുന്നുണ്ട്, അത് 3XL വരുന്നുണ്ട് കേട്ടോ ഈ ഒരു മോഡലില്. അപ്പൊ ഇതാണ് സംഭവം, കണ്ടില്ലേ? അപ്പൊ ഇത് 499 ഉറുപ്പ്യാണ്. 499 ഉറുപ്പ്യ ഫ്രീ ഷിപ്പിംഗ് ആണ് നിങ്ങൾക്ക് വരുന്നത്. പിന്നെ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം, ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇത് വെച്ചിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് ഈ 42 ആണ് ഈ ചെസ്റ്റിന്റെ അളവ് വരുന്നത്. സ്ലീവ് ഒക്കെ നല്ല ഉണ്ട് കേട്ടോ. സ്ലീവ് നല്ല ഇതാണ്, ഒരു 18 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഇതിന്റെ ഹിപ് സൈസ് ഒക്കെ വരുന്നത്. പിന്നെ ഇത് XXL ആട്ടോ. ഞാൻ ഇതിന്റെ ഇതും വരുന്നത്, ഹിപ് സൈസും വരുന്നത് 42ആണ് കേട്ടോ ഇത് വരുന്നത്. ഹിപ് സൈസും 42 തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഫുൾ ലെങ്ത് വരാം, കാണിക്കാം. ഇതിന്റെ ഫുൾ ലെങ്ത് 44 ആണ് ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത്. അപ്പൊ ഇത് 499 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. 499 റുപ്യ, ഫ്രീ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡ് എങ്ങനെയാണ് വരുന്നത്? ഇതിന്റെ ഷോള് കാണിച്ചു തരാം. ഇതാ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോളൊക്കെ ഫുൾ ലെങ്തിലാണ് കേട്ടോ ഷോള് വരുന്നത്. നല്ല അടിപൊളി ഷോളാണ്. അപ്പൊ ഇതാ ഉണ്ടല്ലേ? അപ്പൊ ഇതിന്റെ ഫാന്റ് ഇതാ, ഫാന്റ് ഒക്കെ ഉഷാറാണ്, അടിപൊളിയാണ്. അപ്പൊ 499 റുപ്യ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല എലാസ്റ്റിക് വെച്ചിട്ടുള്ള ഫാന്റ് ആണ്. ഓക്കെ, അപ്പൊ ഇതില് XL വരുന്നുണ്ട്, XXL വരുന്നുണ്ട്, 3XL വരുന്നുണ്ട്. ഓക്കെ, ഞാൻ അടുത്ത പീസ് കാണിക്കാം. അപ്പൊ ഈ പീസ് ഈ ഒരു മോഡലിൽ കാണിക്കുന്നതിൽ XXL വരുന്നുണ്ട്, XL വരുന്നുണ്ട് കേട്ടോ. ആ രണ്ട് പീസാണ് അതിൽ വരുന്നത്. അപ്പൊ ഇത് XXL ആണ് ഞാൻ കാണിക്കുന്നത്. ഇതാ കണ്ടില്ലേ? അപ്പൊ റേറ്റ് വരുന്നത് 499, ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാ ഇത് ഷോളാണ് വരുന്നത്, ഫാന്റ് കേട്ടാ. ആ കാണിച്ചില്ല ഫുൾ അതിന്റെ ഒരു മോഡൽ നമ്മൾ നിർത്തി നിങ്ങൾക്ക് കാണിച്ചു തന്നത് അതേ ഇതിൽ തന്നെ വരുന്നതൊക്കെ കേട്ടാ. അപ്പൊ ഞാൻ ഇത് ഫസ്റ്റ് കാണിക്കുന്നത് പിന്നെ ഇത് XXL ആണ്. ഇതിൽ XL വരുന്നുണ്ട്, 3XL വരുന്നുണ്ട് കേട്ടാ. കണ്ടില്ലേ? അപ്പൊ 499 രൂപ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാണ് ഫാന്റ്. ആ ഇതാ. ഇത് ഷോൾ ഇട്ടാ വരുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വിട്ടു തന്നാൽ മതി. അപ്പൊ ഈ ഒരു മോഡലില് പിന്നെ ഇത് കാണിക്കുന്നത് ഞാൻ ഡബിൾ ആണ്, പക്ഷെ ഇതിൽ XL കൂടി വരുന്നുണ്ട് കേട്ടോ.
499 ആണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. പിന്നെ ഇതാണ് അതിന്റെ ഫാന്റ്. ഫാന്റ് ഇതാ. ഇത് ഷോള് വരും കേട്ടാ. ഇത് ഷോള് വരും. അപ്പൊ ഇതില് വരുന്നത് XL, double XL-ഉം വരുന്നുണ്ട് കേട്ടാ. ഈ ഒരു മോഡലിൽ XL, double XL ഇതേ കളറിൽ തന്നെ അല്ലേ വരുന്നത്? ഓക്കെ. അപ്പൊ ഇതിന്റെ ഫാന്റ് ഇതാ, ഷോൾ ഇതാ, ഒക്കെ എല്ലാം ഉണ്ട് കേട്ടാ. അപ്പൊ 499 രൂപ ഉള്ളൂ. ഷിപ്പിംഗ് ഒക്കെ ഫ്രീ ആണ്. അടിപൊളി ക്ലോത്ത് ആട്ടാ വരുന്നതൊക്കെ. ഇതാ, ഇതും ഒരു ഡബിൾ XL തന്നെയാണ് വരുന്നത്. ഇതില് ഏതൊക്കെ പീസ്? ഇതിലൊരു ഡബിൾ XL ഒറ്റ പീസ് തന്നെ ഇതിലുള്ളൂ കേട്ടോ. ഇതാ സംഭവം. ഓക്കെ. അപ്പൊ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടുതന്നാൽ മതി കേട്ടോ. അപ്പൊ ഇത് XL ആണ് വരുന്നത് കേട്ടോ. XL-ൽ ഒറ്റ പീസാണ് വരുന്നത്. ഇതാ. ഇത് XL ആണ്. XL-ൽ ഒറ്റ പീസാണ് ഇത് വരുന്നത് കേട്ടോ. അതിന്റെ ഫാന്റ് ഇതാണ്, ഫാന്റ് വരുന്നത്. ഇത് ഷോൾ കേട്ടാ. ഓക്കെ. അതൊരു XL-ൽ ഒരു പീസാണ്. ഇതിന്റെ ഒരു 3XL-ഉം വരുന്നുണ്ട് കേട്ടാ. അപ്പൊ 499 രൂപ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അടിപൊളി ഓഫർ ആണ്. കിടിലൻ ഓഫറാണ് ഇത് വരുന്നതൊക്കെ കേട്ടാ. അപ്പൊ ഇതാണ് ഫാന്റ് വരുന്നത്. അതിന്റെ ഷോൾ ഇത് കേട്ടാ. ഇതിലൊരു 3XL-ഉം വരുന്നുണ്ട്. ഇത് XL ആണ് കേട്ടാ. ഓക്കെ. കഴിഞ്ഞ വീഡിയോസിൽ ഒരു മോഡൽ കാണിച്ചിരുന്നു. അതിൽ രണ്ട് പീസ് ഇവിടെ ബാലൻസ് വന്നത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തു വെച്ചിട്ടേ ഉള്ള ഒരു വിഷയം വന്നാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടില്ല ഇല്ല എന്ന് പറഞ്ഞ പീസാണ് ഇട്ടത്. സെയിം റേറ്റ് തന്നെ 499. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ അത് വീഡിയോയിൽ. ഇതാണ് ഇതിന്റെ ഫാന്റ് വരുന്നത്. ഇതിന്റെ ഷോള്. ഓക്കെ. അപ്പൊ ഇതിൽ തന്നെ ഇതിന്റെ ഒരു കളർ ചേഞ്ച് ഇതാ. സെയിം അളവിൽ തന്നെ ഡബിൾ XL ആട്ടാ. ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഈ വരുന്നത്. കണ്ടില്ല? ഇത് 499 ആണ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടാ. XL-ൽ ഒരു ഐറ്റംസ് ഇട്ടാ. XL-ൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. 499 റേറ്റ്. അത് ഫാന്റ് ഇതിന്റെ. ഇത് ഷോൾ കേട്ടാ. സെയിം റേറ്റ് തന്നെ ഒരു XL-ൽ തന്നെ അടുത്ത സെയിം റേറ്റിൽ മറ്റൊരു പീസാണ്. ഇതൊക്കെ ഒന്ന് രണ്ട് പീസൊക്കെ തന്നെ ഉള്ളൂ. കൂടുതൽ പീസൊന്നും വരുന്നില്ല കേട്ടോ അത്. ഓക്കെ. ഇതാണ് ഷോള്. അടിപൊളിയാട്ടോ അതിന്റെ ഷോൾ ഇതാ. ഫാന്റ്. ഓക്കെ. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പൊ ഈ XL-ൽ തന്നെ ഇതാ അടുത്ത ഒരു പീസും കൂടെ ഉണ്ട്. ഉണ്ടല്ലേ? XL-ലാണ് വരുന്നത്. 499 ഉറുപ്പ്യാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 499, ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടാ. അപ്പൊ അതിൽ തന്നെ ആ ഒരു മോഡലില് ഈ ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ. ഇതാ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മളിതുള്ളത്. അപ്പൊ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ അതിന്റെ സൈസ് ഒന്നും ഇങ്ങോട്ട് പറഞ്ഞാൽ മതി നമുക്ക് കേട്ടോ. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇൻഷാല്ലാ തരണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ് കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.